വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി ചാലക്കുടി താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. ആളൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ വിശ്വകർമ്മ ദിനാഘോഷം കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കെ വി പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ്, മുൻ എം പി കെ മുരളീധരൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വി എസ് എസ് ജില്ലാ പ്രസിഡന്റ് വി ഡി ഗോപി, സ്വാഗത സംഘം ഖജാൻജി I P Pradeep Kumar, Aloor ഗ്രാമപഞ്ചായത്ത് അംഗം കൊച്ചു തെരേസ്യ ദേവസി, വി എച്ച് എസ് സംസ്ഥാന കൗൺസിലർ മണി സദാനന്ദൻ, മഹിളാ സംഘം secretary Deepa Radhakrishnan, P P Babu, M K Mohanan, N K Sudhakaran എന്നിവർ നേതൃത്വം നൽകി. പൊതുയോഗത്തിന് മുന്നോടിയായി നൂറുകണക്കിന് സമുദായാംഗങ്ങൾ അണിനിരന്ന ഘോഷയാത്രയുണ്ടായിരുന്നു.
ലോകോത്തര കലയുടെ വിവിധങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ഏറ്റവും മികവാർന്ന നിലയിൽ ലോകത്തിന് മുൻപിൽ സമർപ്പിച്ച വിശ്വകർമ്മ സമുദായ അംഗങ്ങളുടെ സവിശേഷമായ ദിനമായ വിശ്വകർമ്മ ദിനാഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ ദിവസത്തിൻ്റെ പ്രത്യേകമായ ആശംസകൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ നെടുന്തൂണുകളായി നിൽക്കുന്ന ഒരുപാട് നിർമ്മിതികൾ.
എൻ്റെ പൂർവീകന്മാർ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത്തരം പൗരാണികമായിട്ടുള്ള സത്വത്തെ എടുത്ത് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാമൂഹിക വ്യവസ്ഥിതിയിൽ വിശ്വകർമ്മ സമൂഹം നിരവധിയായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ പാരമ്പര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും പുരാണങ്ങളിലൊക്കെ പറയുന്ന പാരമ്പര്യമനുസരിച്ച്.